അത്യാധുനിക സാങ്കേതിക വിദ്യയും പ്രതീക്ഷയും വലിയ സ്വപ്നങ്ങളെ സാധ്യമാക്കും. ഞങ്ങൾ കൂടെയുണ്ട് നിങ്ങളുടെ കുഞ്ഞു വലിയ സ്വപ്നത്തിനായി.
pattambi നമ്പ്രത്ത് പറമ്പിൽ കെട്ടിയിട്ടിരുന്ന പോത്തിനെയാണ് കുന്നംകുളം മരത്തങ്കോട് സ്വദേശി ഇരുപത്തിനാല് വയസ്സുകാരൻ റഹനാസ് മോഷ്ടിച്ചത്. pattambi കീഴായൂർ സ്വദേശിയായ ഓട്ടോ ഡ്രൈവർ അഷ്റഫ് അലിയുടെ പോത്താണ് മോഷണം പോയത്. മോഷണവിവരം അറിഞ്ഞയുടനെ അഷ്റഫ് pattambi പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു. ഉടൻ തന്നെ പോലീസ് പ്രദേശത്തെ സി സി ടി വികൾ പരിശോധിക്കുകയും പോത്തിനെ പ്രതി വാഹനത്തിൽ കയറ്റിക്കൊണ്ടുപോകുന്നതും വാഹനം ഒറ്റപ്പാലം ഭാഗത്തേക്കാണ് പോയതെന്നും കണ്ടെത്തി. തുടർന്ന് പാലക്കാട് ജില്ലയിലെ എല്ലാ സ്റ്റേഷനുകളിലേക്കും പോലീസ് വിവരമറിയിക്കുകയും വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യുകയുമായിരുന്നു. pattambi പോലീസും ഒറ്റപ്പാലം ഹൈവേ പോലീസും കൂട്ടായി നടത്തിയ നീക്കങ്ങൾക്കൊടുവിൽ പോത്തിനെ കയറ്റിയ വാഹനമടക്കം പ്രതിയെ വാണിയംകുളത്തുനിന്നും പിടികൂടി. പ്രതി റഹനാസിന്റെ പേരിൽ കഴിഞ്ഞ വർഷം പോത്തുമോഷണത്തിന് ഗുരുവായൂർ പോലീസ് സ്റ്റേഷനിൽ കേസ് നിലനിൽക്കുന്നുണ്ട്.